വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി അഞ്ചാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഹറക്കത്ത് അൽ മുഖാവാമ അൽ ഇസ്ലാമിയ എന്താണ് ഇത് എന്ന് നിങ്ങൾക്കറിയാവോ? ഒരിക്കൽ കൂടി കേട്ടോളൂ. ഹറക്കത്ത് അൽ മുഖാവാമ അൽ ഇസ്ലാമിയ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാൽ മറ്റൊരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. hamas. ഓ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഭീകര സംഘടനയാണ്. ഇസ്രായേലിൽ അവർ കാണിച്ചു കൂട്ടിയ വലിയ ക്രൂരതകൾ നമുക്ക് വ്യക്തമായ ഒരു കാര്യമാണ്. അപ്പോൾ നോക്കുക, ഞാൻ ആദ്യം പറഞ്ഞത് ഹറക്കത്ത് അൽ മുഖാവാമ അൽ ഇസ്ലാമിയ എന്നത് അവരുടെ അറബി ഭാഷയിലെ പേരാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ആ അറബി ഭാഷയിലെ ഓരോ പദത്തിൻ്റെയും ആദ്യ വാക്ക് അക്ഷരങ്ങൾ ഉപയോഗിച്ച് അവർ തങ്ങൾക്കൊരു ചുരുക്കപ്പേരുണ്ടാക്കി. അതാണ് hamas. പക്ഷേ hamas എന്ന പദം ഹീബ്രു ഭാഷയിൽ ഉള്ളതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? അക്രമം എന്നാണ്. അപ്പോൾ ഈ ഒരു പ്രസ്ഥാനം യഹൂദരെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്നത് ഞങ്ങൾ അക്രമം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ് എന്ന് തന്നെയാണ് hamas. ഞാനിത് ഇവിടെ പറഞ്ഞത് ഹീബ്രു ഭാഷയിലെ ഈ പദം Bible ഇൽ പലവട്ടം ഉപയോഗിച്ചിട്ടുണ്ട് എന്നത് സൂചിപ്പിക്കാനാണ്. നാൽപ്പത്തിരണ്ട് വാക്യങ്ങളിലായി അറുപത്തിയെട്ട് പ്രാവശ്യം hamas എന്ന പദം Bible ഇൽ കാണാം. വ്യത്യസ്തങ്ങളായ അക്രമങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രയോഗങ്ങളാണ് അവയൊക്കെ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ അറുപത്തിയെട്ട് പ്രയോഗങ്ങളിൽ ആദ്യത്തേത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഏറ്റവും ആദ്യമായി കാണുന്നത് ഉൽപ്പത്തി ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിലാണ്. ഇങ്ങനെയാണ് അത് നമ്മൾ വായിക്കുന്നത്: ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഭൂമിയാകെ ദുഷിച്ചതായിത്തീർന്നു, എങ്ങും അക്രമം നടമാടി. എങ്ങും അക്രമം, hamas നടമാടി. അത് നോഹയുടെ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനുശേഷമാണ് വലിയ പ്രളയം കൊണ്ട് ദൈവം ഭൂമിയെ നശിപ്പിക്കുന്നത്. അക്രമം നിറഞ്ഞ ഭൂമിയെ ദൈവം വെറുക്കുന്നു. അക്രമത്തെ ദൈവം വെറുക്കുന്നു എന്നുള്ളത് നമുക്ക് Bible ഇലെ മറ്റ് ഒത്തിരി സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. സങ്കീർത്തനങ്ങൾ പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യം: കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു, അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു. ഏതു തരത്തിലുള്ള അക്രമവും ദൈവം വെറുക്കുന്നതാണ്. അക്രമിയെ ദൈവം വെറുക്കുന്നു എന്നാണ് പറയുന്നത്. അത് മതത്തിൻ്റെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റ് താല്പര്യങ്ങളുടെ പേരിലോ, എന്തിന് കുടുംബത്തിനകത്തു തന്നെയുമുള്ള അക്രമം, അത്തരത്തിലുള്ള, ഇനി കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുക, കുട്ടികൾ ശ്രദ്ധിക്കുക, സ്കൂളിൽ പഠിക്കുമ്പോൾ കാണിക്കാൻ സാധ്യതയുള്ള അക്രമം. അങ്ങനെ അക്രമം ഇഷ്ടപ്പെടുന്നവനെ ദൈവം വെറുക്കുന്നു എന്ന് സങ്കീർത്തനം പതിനൊന്ന് അഞ്ചിൽ നമ്മൾ കാണുന്നു. ഇനി ഞാൻ ഒരു വാക്യവും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. മലാക്കിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു രണ്ടാം അധ്യായം പതിനാറാം വാക്യം. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു. തൊട്ടു പിന്നാലെ പറയുകയാണ്, ഒരുവൻ തൻ്റെ വസ്ത്രം അക്രമം കൊണ്ട് പൊതിയുന്നതിനെയും ഞാൻ വെറുക്കുന്നു. ഒരുവൻ തൻ്റെ വസ്ത്രം അക്രമം കൊണ്ട് പൊതിയുന്നതിനെയും ഞാൻ വെറുക്കുന്നു. അതായത് അക്രമം ഭൂഷണമായി കരുതുന്നവനെ കർത്താവ് വെറുക്കുന്നു. പ്രിയപ്പെട്ടവരെ, hamas എന്നുള്ളത് ഒരു പ്രസ്ഥാനം മാത്രമല്ല. hamas എന്നുള്ളത് ഒരുപക്ഷെ ചില ജീവിത ശൈലികളാകാം. hamas എന്നുള്ളത് ചില വാക്കുകളുടെ പ്രയോഗങ്ങളാകാം. hamas എന്നുള്ളത് ചില നിലപാടുകൾ ആകാം. അക്രമം കർത്താവ് വെറുക്കുന്നു. അക്രമം ഭൂമിയെ ദുഷിപ്പിക്കുന്നു. അക്രമം ഇഷ്ടപ്പെടുന്നവനെ കർത്താവ് വെറുക്കുന്നു.
നമ്മളാരിലും hamas ഉണ്ടാകാതിരിക്കട്ടെ, ആക്രമണോത്സുകത ഉണ്ടാകാതിരിക്കട്ടെ. ഈശോ പറഞ്ഞു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുകയും എൻ്റെ നുകം വഹിക്കുകയും ചെയ്യുവിൻ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.